ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നലെ വൈകുന്നേരമാട്ടോ നമ്മുടെ കയ്യിൽ incubator കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് കൊറിയർ വഴിയാട്ടോ നമുക്ക് അയച്ചു തന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം പിന്നെ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണത്തിനൊക്കെ പോകണമെന്നില്ല. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കല്യാണത്തിന് പോകുന്ന ഒരു തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നലെ മഹേഷേട്ടൻ ഇന്നലെ പണി കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നാട്ടോ, കൊറിയർ സർവീസ് പോയിട്ട് അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്നാട്ടോ. അപ്പൊ എനിക്ക് തോന്നി ഇന്ന് ഈ എന്താ പറയാ ഇന്ന് നമുക്ക് ചെറിയൊരു വീഡിയോ എങ്ങനെ ചെയ്യാലോന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇത് ഇന്നലെ കൊണ്ട് കൊണ്ടുവന്നതിന് ശേഷം തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതെന്താ പറയാ ഇതിന്റെ ഉൾഭാഗമൊക്കെ കാണാനുള്ള ഒരു, നമ്മൾ ഇതിന് മുമ്പ് വാങ്ങിയുള്ള സെയിം സാധനം തന്നെയാട്ടോ. എന്നാലും നമുക്കൊരു സാധനം കൈ കിട്ടുമ്പോൾ പെട്ടെന്ന് എന്താ പറയാ നമ്മളത് ഇത് പൊട്ടിച്ച് നോക്കല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കി. അപ്പൊ ഇതിന്റെ നമുക്കിതെന്തായാലും നിങ്ങളും കൂടി കാണിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇതാക്കുന്ന ഇതാട്ടോ. ഇതിപ്പോ എല്ലാവരും എന്താ പറയാ ഇപ്പൊ എല്ലാവിടെ എല്ലാവരും വാങ്ങി വാങ്ങുന്ന ഒരു സാധനം തന്നെ കേട്ടോ ഈ incubator. അപ്പൊ താക്കുന്ന ഇതാട്ടോ നമ്മുടെ ഇൻക്യുബേറ്ററിന്റെ ഉൾഭാഗം വരുന്നത്. പിന്നെ അറിയാലോ ഇത് ഫുള്ള് ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. ഇത് എന്താ പറയുക ചെറിയ ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുറച്ച് കോഴികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിരി നമ്മുടെ കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ചെറിയൊരു incubator ആട്ടത്. ഇത് മുപ്പത് മുട്ട വെക്കാൻ പറ്റുന്ന ഒരു incubator ആട്ടോ. അപ്പൊ ഞാനിതിന് മുമ്പ് ഒരു ഞാനും കോഴികളെ വാങ്ങി കോഴികളൊക്കെ മുട്ടയൊക്കെ ഇടാൻ തുടങ്ങിയതിന് ശേഷം അത് കുറച്ചധികം മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കും തോന്നി ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടത് ഇൻക്യുബേറ്ററിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാൻ പറ്റിയത്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ കോഴികളൊക്കെ മുട്ടയിടാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ഇതേപോലെ ചെറിയൊരു incubator വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ ചാനലിൽ അതിന് മുമ്പേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു ഈ ഒരു ഫ്ലഗിന് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. അപ്പൊ എന്തായാലും ഇതാട്ടോ നമ്മുടെ ഇൻക്യുബേറ്ററിന്റെ ഉൾഭാഗം വരുന്നത്. പിന്നെ ഇത് ഫുള്ള് ഓട്ടോമാറ്റിക് ആട്ടോ. നമ്മൾ കോഴിമു കോഴിമുട്ട ഇങ്ങനെ കൈകൊണ്ട് തിരിച്ചു വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട, ഇതന്നെ ഫുള്ള് റൊട്ടേറ്റ് ചെയ്തോളൂ കേട്ടോ. ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്. അതിന്റെ ആ ഒരു എന്താ പറയാ ലൈറ്റ് ഓഫ് ആവുന്നതൊക്കെ എന്താ പറയാ എന്താ പറയാ ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതിന്റെ എന്താ പറയുക ഇതിന്റെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ കോഴിമുട്ട കട വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ കോഴിമുട്ട വെക്കേണ്ട ഒരു ഇതുണ്ട്, ഒരു ഷേപ്പ് ഉണ്ട്. കോഴിമുട്ട ഇങ്ങനെ നീളത്തിനാട്ടോ വെച്ച് കൊടുക്കണ്ടേ, കോഴിമുട്ട ഇങ്ങനെ നീളത്തിലാട്ടോ വെച്ച് കൊടുക്കണ്ടേ. പിന്നെ ഇതിൽ മുപ്പത് മുട്ടയെ വെക്കാൻ പാടുള്ളൂ. പിന്നെ ഈ ഒരു ഈ ഒരു ഗ്യാപ്പ് ഇതില്ലേ, ഈ ഒരു ഗ്യാപ്പും അതേപോലെ ഈ ഒരു ഗ്യാപ്പിലും വെക്കാൻ പാടില്ല. ഇതിങ്ങോട്ട് നീങ്ങുമ്പോൾ ഈ ഒരു ഗ്യാപ്പിലും വെച്ച് കൊടുക്കാൻ പാടില്ല. നമുക്ക് ഇതാക്കുന്ന ഈ ഒരു ഈ ഒരു കോള ഈ ഒരു ഇല്ലേ ഈ ഒരു കള്ളിയിൽ വേണം കോഴിമുട്ട വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നമുക്കിങ്ങനെ ഈ ഒരു കുത്തുമ്പോൾ തന്നെ നമുക്കിത് പ്ലഗ് കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അതൊക്കെ അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നത് മാത്രം കേട്ടോ. പിന്നെ നാൽപ്പത് വാട്ട്സിന്റെ ബൾബ് മതിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഫാന്, പിന്നെ അതിന്റെ ഇതൊക്കെ ഉണ്ടല്ലോ മെയിൻ സാധനം. പിന്നെ ഇത് നമ്മൾ പതി നമ്മൾ കോഴിമുട്ട അട വെച്ച് പതിനെട്ട് ദിവസമായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റൊട്ടേഷന്റെ ഈ ഒരു വയറ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഊരി ഊരിയിടണം കേട്ടോ, പതിനെട്ട് ദിവസമായി കഴിഞ്ഞാൽ. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇതിന് മുമ്പ് നമ്മൾ നമ്മൾ ഫസ്റ്റ് incubator വാങ്ങിയ ഒരു സമയത്ത് അറിയില്ലായിരുന്നു ഇതിങ്ങനെ നമുക്കിത് എടുക്കാൻ പറ്റുന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെയാണ് എനിക്ക് ഇത് മനസ്സിലായത് ഇത് എടുക്കാൻ പറ്റുന്നുള്ളത്. പിന്നെ നമുക്ക് പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ അടിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പേപ്പർ, ഒരു ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ കോഴിമുട്ട അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നല്ലതാട്ടോ. എന്താ വെച്ചാൽ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ബ്ലഡും കാര്യങ്ങളും അതൊക്കെ ഈ ഒരു തെർമാക്കോളിന്റെ അടിയിലായിട്ട് ആകെ വൃത്തികേടാവും കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ പഴയ incubator ഞാൻ ഇതേപോലെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് കഴുകി ഇങ്ങനെ ഇതേപോലെ കഴുകി നീറ്റാക്കി ഉണക്കി വെക്കലാട്ടോ ചെയ്യാറ്. അപ്പൊ നമുക്ക് ഇതേപോലെ വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഞാൻ ന്യൂസ് പേപ്പർ എന്തെങ്കിലും വിരിച്ചിട്ട് എന്താ പറയുക, കുഞ്ഞു കുഞ്ഞുങ്ങൾ വിരിയുന്നതിന്റെ രണ്ട് ദിവസം മുമ്പേ തന്നെ ഒരു ഷീറ്റൊക്കെ വിരിക്കണമെന്നൊക്കെ തന്നെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പൊ ഇതാട്ടോ നമ്മളെ incubator, ചെറിയൊരു incubator കേട്ടോ. ഇത് മുപ്പത് മുട്ട വെക്കുന്ന ഒരു ചെറിയൊരു incubator. സാധാരണ നമ്മളെ ചെറിയ ചെറിയൊരു കോഴി കോഴികളൊക്കെ കുറച്ച് കോഴികളൊക്കെ ഉള്ള വീട്ടിൽ ഒരു മുപ്പത് മുട്ട വെക്കുന്ന incubator അത്യാവശ്യം ഉള്ളൊരു സാധനം തന്നെ കേട്ടോ. അത് മതി. ഒരുപാട് കോഴിയൊന്നും ഇല്ലെങ്കിൽ ഒരു മുപ്പത് മുട്ട വെക്കുന്ന ഒരു incubator മതി. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലായത്, ഞാൻ ഒന്ന് ഫ്ലഗ് ചെയ്തിട്ട് ഇത് ഓൺ ആക്കി കാണിച്ചു കേട്ടോ. ഇത് നിങ്ങളെ ഓണായി കാണിച്ചിട്ട് വേണം എനിക്ക് ഇതിലേക്ക് കോഴിമുട്ട വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്താ പറയാ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് കട്ട വെയിറ്റിങ്ങിലാട്ടോ ഇത് നമ്മളെ കൈ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് രാവിലെ തന്നെ കോഴിമുട്ട അവിടെ വെക്കണമെന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് വെക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ ഈ ഒരു incubator രണ്ടാമത് നമ്മൾ വാങ്ങാൻ കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ ഫസ്റ്റുള്ള ഇൻക്യുബേറ്ററിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. ചെറിയ കംപ്ലൈന്റ് ആണ്, അതിന്റെ ഒരു എന്താ പറയാ, ഇതിന്റെ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നില്ലേ അവിടെയാട്ടോ ചെറിയ ഇത്. പക്ഷെ നമ്മൾ കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല. അപ്പൊ ഇതിന്റെ മുമ്പ് ഞാൻ നമ്മളെ ആദ്യത്തെ ഇൻക്യുബേറ്ററിൽ കോഴിമുട്ട വെച്ചിട്ട് കുറെ കുഞ്ഞുങ്ങൾ എന്താ പറയാ കോഴിമുട്ടയിൽ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തിന്റെ ഒരു ഇത് ഇതാലെ നമ്മളെ ഇൻക്യുബേറ്ററിന് എന്തോ കംപ്ലൈന്റ് ആയിരിക്കും. കോഴിക്കുഞ്ഞൊന്നും വിരിഞ്ഞൊന്നുമില്ല, പകുതിയായപ്പോ ഒക്കെ എന്താ പറയാ അധികം ഇങ്ങനെ എന്താ പറയാ ചത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് വിചാരിച്ചത് കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ചെറിയൊരു incubator വാങ്ങണം എന്നിങ്ങനെ വിചാരിക്കുന്നത്. ചെറിയൊരു എമൗണ്ട് ഉള്ളൂ കേട്ടോ ഈ ഒരു ഇൻക്യുബേറ്ററിന്. ഈ ചെറിയൊരു മുപ്പത് മുട്ട വെക്കുന്ന ഇൻക്യുബേറ്ററിന്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപ കേട്ടോ. ഇതിന്റെ ഡെലിവറി ചാർജ് വരുന്നത് നൂറ് രൂപ കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാട്ടോ എനിക്ക് ഈ ഒരു incubator എന്താ പറയാ വാങ്ങാനുള്ള എമൗണ്ട് ആയത്. പിന്നെ ഇത് നമ്മൾ ഇപ്പോ രണ്ട് ദിവസമായി, രണ്ടാമത്തെ ദിവസം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു incubator. അപ്പൊ എന്തായാലും ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ ഞാന്. അപ്പൊ ഇതാട്ടോ ഇതിന്റെ റൊട്ടേഷന്റെ വയറ് ഞാൻ ഇതാക്കുന്ന അവിടെ ഇന്നലെ ഊരിയിട്ടുണ്ടായിരുന്നു, മറന്നു കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ ഇവിടെ ഒക്കെ ഒന്ന് കൊണ്ട് നമ്മളെ incubator വീട്ടിൽ കൊണ്ടുവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാനെല്ലാം ഒന്ന്. ഭംഗി.
കാണുന്നുണ്ടോ ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്? അല്ലേ, ഇവിടെ കോഴിമുട്ട വെക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാട്ടോ. അതാ കണ്ടില്ലേ. ഇത് നമുക്ക് ഈ ഒരു സ്ക്രൂവിന്റെ അവിടെ വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേറെ ഒന്നും ചെയ്യാല്ലേ, വെള്ളം നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴത് ഇടയ്ക്കിടയ്ക്ക് തുറക്കരുത്. ഞാൻ ആദ്യം incubator വാങ്ങിയ സമയത്ത് ഇതിന്റെ ഒരു എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പൊ അതെന്താകും എങ്ങനെയാണല്ലോ അറിയാൻ വേണ്ടി ഒരു എന്താ പറയുക ഒരു ആകാംക്ഷയായിരുന്നു കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ തുറന്നൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ ഇടയ്ക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കണ്ടെന്നാട്ടോ എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതേപോലെ പതിനെട്ട് ദിവസം ആകുമ്പോൾ ഇവിടെയാട്ടോ റൊട്ടേറ്റ് ഓഫ് ചെയ്യേണ്ട ഒരു വയറ് വരുന്നത്, അല്ല പ്ലഗ് വരുന്നത്. അപ്പൊ അത് ഊരിയിട്ടാൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. പതിനെട്ട് ദിവസം ആകുമ്പോൾ റൊട്ടേറ്റ് ഓഫ് ചെയ്യാം. പിന്നെ ഇത് ഈ ട്രേ വേണേ എടുത്തിട്ട് പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ ഈ ഒരു ഇതിൽ കോഴിമുട്ട അട വെക്കുന്ന അട വെക്കാനൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ചെറിയൊരു വീഡിയോ ഇങ്ങനെ എടുത്ത് കാണിച്ചെന്നാട്ടോ. അപ്പൊ എന്തായാലും incubator ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയാ ഇങ്ങനത്തെ ചെറിയൊരു incubator മതി കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.